ചങ്ങമ്പള്ളിയുടെ ആയുർവേദ മർമ്മ ചികിത്സാക്രമങ്ങൾ അടുത്തറിയാൻ ജപ്പാനിൽ നിന്നുള്ള ഡോക്ടർമാരുടെ സംഘം valanchery കാട്ടിപ്പരുത്തി ചങ്ങമ്പള്ളി വൈദ്യസ്ഥാപനത്തിൽ സന്ദർശനം നടത്തി. തലമുറകളായി കൈമാറി വന്ന മർമ്മ ചികിത്സയും ആയുർവേദ വിധികളും മനസ്സിലാക്കാൻ വേണ്ടിയാണ് ജപ്പാൻ സംഘം ഇവിടെ എത്തി സന്ദർശനം നടത്തിയത്.
ജപ്പാൻ എന്നുള്ള ചങ്ങമ്പള്ളി ആയുർവേദത്തിൻ്റെ പാരമ്പര്യം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും ചികിത്സയെപ്പറ്റി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ജപ്പാനിലുള്ള ആയുർവേദ ഡോക്ടേഴ്സിൻ്റെ ഒരു സംഘമാണ് ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ചങ്ങമ്പള്ളിയുടെ പാരമ്പര്യം മുന്നേ തന്നെ അവർക്ക് അറിയുന്നതാണ്. ഇതിലുള്ള കൗറു എന്നൊരു പിന്നെ ഫ്രം ജപ്പാൻ, അവർ ഓൾറെഡി നമ്മളെ മരുന്നുകളും കാര്യങ്ങളൊക്കെ തന്നെ ജപ്പാനിലേക്ക് കൊണ്ടുപോയും അതിൻ്റെ ഒരു റിസൾട്ട് മനസ്സിലാക്കിയ ശേഷമാണ് ഒരു മെഡിക്കൽ സംഘത്തോടൊപ്പം ഞങ്ങളുടെ ഈ പിന്നെ ചങ്ങമ്പള്ളിയുടെ പാരമ്പര്യം അതേപോലെ മരുന്ന് നിർമ്മാണശാലയും ചികിത്സയും മനസ്സിലാക്കുന്നതിനും പഠിക്കുന്നതിന് വേണ്ടി ഇന്നിവിടെ വന്നിട്ടുള്ളത്. ഏകദേശം ഒരു ദിവസം നിൽക്ക് ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പിന്നെ ക്യാമ്പുകളാണ് നമ്മൾ കൺ ഇവിടെ കണ്ടക്ട് കണ്ടക്ട് ചെയ്യണത്.
ചികിത്സാക്രമങ്ങളും മരുന്ന് നിർമ്മാണവും നേരിൽ കണ്ട് മനസ്സിലാക്കുകയും കേരളത്തിലെ ഇത്തരം ചികിത്സാമുറകൾ കാലികമായ നിരവധി രോഗങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യപ്പെടുമെന്നതുമാണ് അവർ അഭിപ്രായപ്പെടുന്നത്. ജാപ്പനീസ് വിദഗ്ധർക്കായി ചങ്ങമ്പള്ളി കളരിയിൽ പ്രത്യേക കളരി പ്രദർശനവും ഒരുക്കിയിരുന്നു.
Hello, my name is uh, Doctor Kaoru. I study Ayurveda in India. I have a B M S and an M D in Ayurveda. Um, I have a um, relationship with uh, Changampalli Ayurveda Shalya uh, for nearly twenty years. And I uh, help uh, Changampalli oil to be used in Japan, helping imp importing and exporting. And why I chose uh, Changampalli Ayurveda Shala's uh, medicine is uh, because they are very genuine people, and the way uh, they produce uh, medicine in factory is very traditional, so I trust Changampalli medicines. And this time, um, I, I teach Ayurveda in Japan, and I wanted to show real Ayurveda uh, uh, condition in India. So I brought uh, nine students from Japan to India and Changampalli and show all the um, Ayurvedic related, for example, treatment and factories and all these things.
ചങ്ങമ്പള്ളിയിലെ chief ഫിസിഷ്യനും managing ഡയറക്ടറുമായ doctor Abdul Rahim Gurukkal, Abdul Jabbar, doctor Mansoor Ali, doctor Ansar Ali, doctor Fathima Keezhoppatta, Asif Ali, Ali Shahid തുടങ്ങിയവർ സംഘത്തോടൊപ്പം ചേർന്നിരുന്നു.
ഏഹ് ചികിത്സയുടെ ഏഹ് നല്ല വശങ്ങൾ അവരുമായി ഷെയർ ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ മാനുഫാക്ചറുമായി ബന്ധപ്പെട്ട് മരുന്നുകൾ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു സെഷൻ ആഫ്റ്റർനൂൺ ചങ്ങമ്പള്ളി ആയുർവേദ വൈദ്യശാലയുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് കാട്ടിപ്പരുത്തിയിൽ വെച്ച് ഒരു ഈവനിങ് സെഷനും കൂടി ഇതിനോടൊപ്പം തന്നെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനു മുമ്പ് ഇതുപോലെ പിന്നെ വിദേശികൾ നമ്മുടെ ഈ പാരമ്പര്യം അതേപോലെ ആയുർവേദത്തിൻ്റെ മഹത്വവും ചങ്ങമ്പള്ളിയുടെ മഹത്വവും മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടും അതേപോലെ പഠിക്കുന്നതിന് വേണ്ടിയും എത്താറുണ്ട്. ഇത് ജപ്പാനിൽ നിന്ന് ഇത്തരം ഒരു സംഘം ആദ്യമായിട്ടാണ് ഞങ്ങൾ ഈ പിന്നെ ഫോമുമായി ചങ്ങമ്പള്ളി സ്ഥാപനവുമായി വന്നിട്ടുള്ളത്.
News bureau, Valanchery.
നിങ്ങളുടെ വിവാഹാഘോഷങ്ങളെ ബജറ്റിലൊതുക്കാൻ ചാസിയ സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു മംഗൾ വെഡിംഗ് ഫെസ്റ്റ്. ഇനി ചാസിയിൽ നിന്നും പർച്ചേസ് ചെയ്യാം, മനസ്സിനിണങ്ങും വിലയിൽ തന്നെ. പട്ടുപോലെ പവിത്രമായ ഹൃദയബന്ധം. ചാസിയ സിൽക്സ്, valanchery.